Hi everyone, നമ്മളിന്ന് ഇപ്പോൾ ചാപ്റ്റർ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വൃത്തങ്ങളും കോണുകളുമാണ്. നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്റർ വൃത്തങ്ങളും കോണുകളും. അപ്പം നമുക്കറിയാം എന്താണ് ഒരു വൃത്തം. വൃത്തം എന്താണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? എന്താണ് വൃത്തം? ഇതൊരു വൃത്തമാണ്. ഓക്കെ, ഇതൊരു വൃത്തമാണ്. ഇനി എന്തൊക്കെ ഇതിനകത്ത് വൃത്തത്തിൽ എന്തെല്ലാം അറിയാം? അപ്പോൾ ഇതിൻ്റെ നടുക്ക് ഒരു പോയിൻ്റ് ഉണ്ടായിരിക്കും. വൃത്തത്തിൻ്റെ ഒരു മധ്യത്തിൽ ഒരു പോയിൻ്റ് ഉണ്ടായിരിക്കും. ആ പോയിൻറ്റിന് പറയുന്ന പേരെന്താണ്? ആ പോയിൻ്റാണ് നമ്മുടെ വൃത്തകേന്ദ്രം. അപ്പോൾ ഈ വൃത്തകേന്ദ്രത്തിൽ നിന്ന് വൃത്തത്തിലേക്ക് ഒരു നിശ്ചിത അളവിൽ, ഒരു വൃത്തകേന്ദ്രത്തിൽ നിന്ന് ഒരു നിശ്ചിത അളവിൽ ഇങ്ങനെ ആ ഒരു കേന്ദ്രത്തെ ആസ്പദമാക്കിയിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ വരയ്ക്കുന്ന ആ ഒരു റൗണ്ട് ഷേപ്പ്, ആ ക്ലോസ്ഡ് സർഫസ്, ക്ലോസ് ആയിട്ടുള്ള ആ ഒരു സർഫസിന് പറയുന്നത് ഇതാണ് വൃത്തം എന്ന് പറയുന്നത്. അപ്പം ഇതെന്താണ്? ഈ ഒരു നിശ്ചിത അളവിന് പറയുന്ന പേരാണ് എന്ത്? ആരം എന്നാണ് പറയുന്നത്. ഈ നിശ്ചിത അളവിന് പറയുന്ന പേരാണ് ആരം. ഇതാണ് നമ്മുടെ ആരം. ഓക്കെ, ഇതാണ് ആരം. അപ്പം ഈ ആരം എന്ന് പറഞ്ഞാൽ ഒരു വൃത്തത്തിൽ ആരം എല്ലാം എന്താണ്? ഒരേ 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 നീളമാണ്, ഒരേ അളവാണ് ആരത്തിന്. അതായത് വൃത്തകേന്ദ്രത്തിൽ നിന്ന് വൃത്തത്തിലേക്ക് വരയ്ക്കുന്ന ആരത്തിന് ഒരേ നീളമായിരിക്കും അല്ലേ? അതാണ് ആരം. ഇനി വൃത്തകേന്ദ്രത്തിന് കേന്ദ്രം എന്ന് പറയുന്നത് എന്താ? വൃത്തത്തിന് ഏറ്റവും നടുക്കുള്ള പോയിന്റ്. ഇപ്പോൾ വൃത്തകേന്ദ്രത്തിന് ചുറ്റുമുള്ള ആംഗിൾ എത്രയായിരിക്കും? 360 ഡിഗ്രി ആയിരിക്കും. 360 ഡിഗ്രിയാണ് വൃത്തകേന്ദ്രത്തിന് ചുറ്റും. അതായത് ഒരു ബിന്ദുവിൽ കുത്തി ഒരു നിശ്ചിത അളവിൽ ഒരേ രീതിയിൽ ക്ലോസ്ഡ് ആയിട്ട് 360 ഡിഗ്രി ഇങ്ങനെ ചുറ്റി വരുന്നുണ്ടല്ലേ? ഇങ്ങനെ എവിടെ സ്റ്റാർട്ട് ചെയ്യുന്നോ അവിടെ തന്നെ നമ്മൾ കൊണ്ട് അവസാനിക്കുന്നു. അപ്പോൾ അത് 360 ഡിഗ്രിയാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്, 360 ഡിഗ്രി. ഇനി നമുക്ക് വേറെ ഒരു കാര്യം പറയുന്നത്, ഈ വൃത്തത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗം. അപ്പോൾ ഇതാണല്ലോ വൃത്തം. വൃത്തത്തിലെ ചെറിയൊരു ഭാഗമാണ് ഇത്. ഇതെന്താണ്? ഇതാണ് നമ്മുടെ ചാപം എന്ന് പറയുന്നത്. നമ്മൾ കോമ്പസ് ഉപയോഗിച്ച് ചാപം വരച്ചിട്ടുണ്ട് അല്ലേ? ഒരു വൃത്തത്തിൽ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ചാപം വരയ്ക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ചാപം എന്ന് പറയുന്നത്. ഈ ഒരു ചാപ എന്ന് പറയുന്നത് ഈ വൃത്തത്തിൻ്റെ ഈ ഒരു ചാപത്തിൽ നിന്ന് ഈ കേന്ദ്രത്തിലേക്ക് രണ്ട് ലൈൻ വരച്ചു. ഈ ചാപത്തിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് രണ്ട് ലൈൻ വരച്ചു. അപ്പോൾ എന്തായി?
ലൈൻ വരച്ചാൽ അത് എന്താണ്? ഇവിടെ ഒരു കോൺ വരുന്നുണ്ട്. ആ കോണാണ് കേന്ദ്ര കോണ്. അതായത് ഈ ചാപത്തിന് ഈ ഒരു നമ്മുടെ കേന്ദ്രത്തിലേക്ക് ഈ രണ്ട് ചാപത്തിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് കൊണ്ട് മുട്ടിച്ചു. ചാപത്തിൻ്റെ ഒരറ്റമാണിത്. അവിടെ കൊണ്ടുവന്ന് കേന്ദ്രത്തിലേക്ക് മുട്ടിച്ചു. പിന്നെ ഇവിടുന്ന് കൊണ്ടുപോയി കേന്ദ്രത്തിലേക്ക് മുട്ടിച്ചു. രണ്ടും കൂടെ കൂട്ടുമുട്ടിയപ്പോൾ എന്തായി? അതും ഒരു ക്ലോസ് ആയിട്ട് വന്നു അല്ലേ? ഓപ്പണായിട്ടാണ് കിടക്കുന്നത്, തുറന്നാണ് കിടക്കുന്നത്? അല്ല, അടഞ്ഞ ഒരു സർഫേസാണ്, അടഞ്ഞ ഒരു ഏരിയ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇതെന്താണ്? ഇത് നമ്മൾ വേറെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളിങ്ങനെ വൃത്തം വരച്ചിട്ട് ആ വൃത്തത്തിന് എന്ത് ചെയ്യുക, നമ്മൾ ബെഡേക്ക് കട്ട് ചെയ്യും അല്ലേ? ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യാറുണ്ട്. അത് ഏകദേശം ഒരു സെൻറ്ററിൽ ഇങ്ങനെ കത്തി ഇറക്കുക, എന്നിട്ട് അവിടുന്ന് ഒരു പാട്ടെടുത്ത് കട്ട് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് വൃത്തത്തിൻ്റെ ഒരു അംശമാണ്. വൃത്തം ഈ ഒരു വൃത്തത്തിൻ്റെ ഒരു അംശമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ എന്ത് ചാപം എന്ന് പറയുന്നത്. ഇതൊരു ചാപം, പിന്നെ ഏതാണ് ഇവിടെ ഇത് വലിയൊരു ചാപം കൂടി ഉണ്ട് കണ്ടോ? രണ്ട് ചാപം ഇവിടെ ഇങ്ങനെ ഈ ഒരു ചാപം, ഈ ഒരു ചാപം, ഇത് കണ്ടില്ലേ? ഇതും ചാപമാണ്, ഇതൊരു ചാപമാണ് കണ്ടോ? ഈ ഒരു ചാപമാണ്. ഈ ചാപം ഇങ്ങനെ ഇതാക്കിയ ഒരു വലിയ ചാപം, ഇവിടെ തൊട്ട് താഴെ ഒരു ചെറിയ ചാപമുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ ഈ ചാപത്തിൻ്റെ, അതായത് ഈ ചാപത്തിന്, ഈ വലിയ ചാപത്തിൻ്റെ കേന്ദ്രകോണാണ് ഇത് അല്ലേ? ഈ ഒരു വൃത്തത്തിൻ്റെ ഈ വലിയ ചാപം, ഈ ചാപത്തിൻ്റെ ഈ അറ്റം ഇതാണ് ഇവിടെ സ്റ്റാർട്ട്. അതിൻ്റെ അറ്റം ഈ വൃത്തത്തെ കേന്ദ്രത്തിലേക്ക് വരയ്ക്കുന്നു. ഈ ചാപത്തിൻ്റെ മറ്റേ അറ്റം കേന്ദ്രത്തിലോട്ട് വരയ്ക്കുന്നു. അതൊരു ക്ലോസ് ആയിട്ടുണ്ട്. അതൊരു വൃത്തത്തിൻ്റെ അംശമാണ്. ഇപ്പോൾ ഇതാണ് വലിയ ചാപം എന്ന് പറയുന്നത്. ആ ഒരു ചാപത്തിൻ്റെ കേന്ദ്രകോണാണ് ഇവിടെ വരച്ചേക്കുന്നത്, ഇവിടം തൊട്ട് ഇവിടം വരെ. ഇതിപ്പോൾ എക്സ് ആണെങ്കിൽ ഈ വലിയ ചാപത്തിൻ്റെ എത്രയായിരിക്കും? 360-ൽ നിന്ന് എക്സ് മൈനസ് ചെയ്യുന്നു. 360-ൽ നിന്ന് എക്സ് മൈനസ് ചെയ്യുന്നു അല്ലേ? ഇത് എക്സും ഈ രണ്ട് വലിയ ചാപത്തിൻ്റെയും ചെറിയ ചാപത്തിൻ്റെയും ടോട്ടലായിട്ടുള്ള ആംഗിളാണ് എത്ര? 360 എന്ന് പറയുന്നത്. ആ 360-ൽ എക്സ് ഇത് പോയി ചെറുതും വലുതെന്ന് പറയുന്നത് 360-ൽ നിന്ന് എക്സ് കുറയ്ക്കുമ്പോൾ ആ വലുതും കിട്ടും. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ എക്സിന് പകരം ഇവിടെ എക്സിന് പകരം നമ്മൾ ഒരു ആംഗിൾ കൊടുക്കുകയാണ്, ഒരു 40 ഡിഗ്രി എന്ന് കൊടുത്താൽ ഇതെത്രയായിരിക്കും? 360-ൽ നിന്ന് 40 കുറയ്ക്കണം. 360-ൽ നിന്ന് 40 കുറച്ചാൽ എത്ര കിട്ടും? 320 എന്ന് കിട്ടും. 320 എന്ന് വരും. കണ്ടോ? ഇത് 40ഉം ഇത് 320ഉം ആയിരിക്കും. അപ്പോൾ ഈ ഒരു കേന്ദ്ര കോണിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി ഈ ഒരു നമ്മൾ ചാപം എന്താണെന്ന് പറിച്ചു. ഈ ചാപത്തിൻ്റെ രണ്ടറ്റങ്ങൾ തമ്മിലിങ്ങനെ യോജിപ്പിച്ചു. ഈ ചാപത്തിൻ്റെ ഈ രണ്ടറ്റങ്ങൾ തമ്മിൽ നമ്മളിങ്ങനെ വരച്ചു. അപ്പോൾ ഈ വരയ്ക്കുന്ന ഇത് എന്താണ്? ഇവിടെ ഒരു വൃത്തത്തിൻ്റെ ഒരു ചെറിയൊരു പാട്ടുണ്ട് അല്ലേ? വൃത്തം എന്ത് ചെയ്തു? ഇങ്ങനെ ഒരു വൃത്തത്തിനെ എന്ത് ചെയ്തു? ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തു. ഇങ്ങനെ നടുക്കായിട്ട് അങ്ങനെ കട്ട് ചെയ്തു. അപ്പോൾ ആ കട്ട് ചെയ്യുന്നത് അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്തു. എന്ന് വെച്ചാൽ ഈ ഒരു സർക്കിള്, ഈ ഒരു സർക്കിളിൻ്റെ ഇത്രയും ഭാഗം അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഇത് എന്താണ്? ഇത് ഒരു വൃത്തത്തിൻ്റെ പോയിന്റിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തേക്കുവാണ്. അപ്പോൾ ഇതെന്താണ്? ഇത് ഇവിടെ ഇവിടെ ഇത്രയും ഭാഗം ഇങ്ങനെ വരച്ചിട്ട് ഇവിടെ ഇത്രയും ഭാഗം വന്നു. അത് അർദ്ധവൃത്തമാണോ? പകുതി വൃത്തമുണ്ടോ? ഇല്ല, പകുതി വൃത്തമില്ല, ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ. ഇതാണ് വൃത്തത്തിൻ്റെ ഖണ്ഡം ആണ്. ഇതൊരു ഖണ്ഡം, ഇത് വലുതും ഇത് ചെറിയ ഖണ്ഡവും ഇത് വലിയ ഇതും. അപ്പോൾ ഈ ഒരു ഇതിൽ ഈ ഒരു രീതിയിൽ ഈ വരച്ചേക്കുന്ന ഈ രണ്ടായിട്ട് മുറിച്ചിരിക്കുന്ന ഈ ഒരു ലൈനിന് പറയുന്ന പേരാണ് ഞാണ് എന്ന് പറയുന്നത്. ആ ലൈനിന് പറയുന്ന പേരാണ് ഞാണ് എന്ന് പറയുന്നത്. ഞാണ് എന്ന് പറയും. ഇതാണ് നമ്മുടെ ഞാണ് എന്ന് പറയുന്നത്. എന്താണ് ഞാൺ? ഇതാണ് ഞാൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഞാണ് എന്ത് ചെയ്തു? ഞാണെന്ന് പറയുന്നത് ഇപ്പോൾ ഇതാണ് വൃത്ത കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഞാണ് ഇങ്ങനെ വരച്ചു. ഇപ്പോൾ ഈ ഞാണ് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ഞാണിൻ്റെ ഈ അറ്റത്ത് എന്താണുള്ളത്? ഒരു ചാപമാണല്ലേ. ഞാണിൻ്റെ ഒരു അറ്റം എന്താണ്? ചാപത്തിൻ്റെ അവിടെ ഒരറ്റത്തിൽ നിന്ന് മറ്റൊരു അറ്റത്തേക്കാണ് ഞാൻ വരച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വൃത്തത്തിന് നമുക്ക് എത്ര ഞാണ് വേണേലും ഇങ്ങനെ വരയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ വൃത്തകേന്ദ്രത്തിൽ കൂടെ ഞാനിങ്ങനെ മുറിച്ചു പോയി. വൃത്തകേന്ദ്രത്തിൽ കൂടെ നമ്മളൊരു ഞാൻ വരച്ചാൽ അതെന്താണ് അവിടെ സംഭവിക്കുന്നത്? വൃത്തകേന്ദ്രം വൃത്തത്തിൻ്റെ പകുതിയാണല്ലേ. അതാണ് നമ്മുടെ ഈ ഞാണുകൾ. ഇപ്പോൾ ബാക്കി എവിടെ ഞാൻ വരച്ചാലും എന്താണ് കേന്ദ്രത്തിൽ കൂടെ വരയ്ക്കുന്ന ഞാണിനെക്കാട്ടിലും ചെറുതല്ലേ വരുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ഞാണെന്ന് പറയുന്നത് വൃത്തകേന്ദ്രത്തിൽ കൂടെ പാസ് ചെയ്ത് പോകുന്ന ഞാണാണ് ഏറ്റവും വലിയ ഞാണ്. അപ്പോൾ ആ വൃത്തകേന്ദ്രത്തിൽ കൂടെ പാസ് ചെയ്ത് പോകുന്ന ആ ഞാണിന് വേറൊരു പേര് പറയാറുണ്ട്. എന്താണ്? വ്യാസം എന്ന് പറയാറുണ്ട്. വ്യാസം. ഇതാണ് നമ്മുടെ വ്യാസം. ഇതാണ് വ്യാസം എന്ന് പറയുന്നത്. വ്യാസച്ചേട്ടനാണത്. ഓക്കെ, ഇത് ഞാണ്. വ്യാസം എന്ന് പറയുന്നത് എന്നാ? വൃത്തത്തിനൊരു ഞാണാണ്. അപ്പോൾ ആ ഞാണാണ് വൃത്തകേന്ദ്രത്തിൽ കൂടെ പോകുന്നു. വൃത്തകേന്ദ്രത്തിൽ കൂടെ പോകുന്നത്. ഇപ്പോൾ ഇതെന്താണ്? ഇതൊരു ഷേപ്പ് നമുക്കറിയാവുന്ന ഷേപ്പ് അല്ലേ? എന്താണ്? പ്രൊട്ടാക്ടറിൻ്റെ ഷേപ്പ് അർദ്ധവൃത്തമാണ്. വൃത്തത്തിൻ്റെ നേരെ പകുതിയാണ് ഇത് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി വെക്കുക. ഇതാണ് ബേസായിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ ഞാണ്, കേന്ദ്രകോണ്, ഇതിൻ്റെ കാര്യങ്ങൾ ഉപയോഗിച്ചാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഞാൻ വരച്ചു. ഞാൻ ചാപത്തിന്റെ അടുത്താണ് ഞാൻ വരുന്നത് അല്ലേ? ഇപ്പോൾ ഇവിടെ ഒരു ഞാൻ വരച്ചാൽ എന്താ? ഇതൊരു ചാപമാണ്, ഇതൊരു ചാപമാണ്. അപ്പോൾ ഞാണ് തമ്മിൽ ഒരു ഞാണെന്ന് പറഞ്ഞാൽ വൃത്തത്തിൻ്റെ ഒരു പോയിന്റിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് വരയ്ക്കുന്ന ഒരു നേർരേഖയാണ് ഞാണെന്ന് പറയുന്നത്. ഇപ്പം ഞാണ് എന്ന് പറയുന്നത് ഞാൻ ഏത് തമ്മിൽ കൂട്ടിമുട്ടുന്നത്? ചാപത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ. അതായത് ഞാണ് കൂട്ടിമുട്ടുന്ന രണ്ടറ്റങ്ങൾ എടുക്കുകയാണെങ്കിൽ അതൊരു ചാപമാണ്. അപ്പോൾ ഈ ഞാണിൻ്റെ കേന്ദ്രകോണാണ് ഇത് വരുന്നത്. ഈ ഞാണിൻ്റെ കേന്ദ്രകോണും ഈ ചാപത്തിൻ്റെ കേന്ദ്രകോണും ഒന്നാണ്. അപ്പോൾ ഈ ഒരു കേന്ദ്രകോണ് ഈ ഒരു ഇത് വരച്ചു. ഇനി ഈ ഞാണിൻ്റെ അവിടെ നിന്ന് ഞാൻ വൃത്തത്തിൻ്റെ മറ്റൊരു പോയിന്റിലേക്ക് ഒരു ലൈൻ വരച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് കിട്ടി? ഇവിടെ ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരു ഇത് കിട്ടി. ഇപ്പോൾ ഇവിടെ ഒരു ആംഗിൾ കിട്ടി, ഇവിടെ ഒരു ആംഗിൾ കിട്ടി. ഈ രണ്ട് ആംഗിൾ തമ്മിലൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് ആംഗിൾ, ഈ ആംഗിളിൻ്റെ പകുതിയായിരിക്കും ഈ ആംഗിൾ. കേട്ടോ, ഇത് ഈ രണ്ട്, ഈ ഞാനെന്ന് പറയുന്ന അച്ഛനാണ്, അച്ഛൻ്റെ മൂത്ത മോനാണിത്. ഇതെന്താണ്? ഈ അച്ഛൻ്റെ അമ്മയുടെ ഇളയ മോനാണ്. അപ്പം മൂത്ത മോൻ്റെ പകുതിയായിരിക്കും ഇളയ മോന്. അപ്പോൾ ഒരു 5 വയസ്സ് ഡിഫറൻ്റ് ഉണ്ടെന്ന് ഓർക്കുക. ഇപ്പോൾ ഇവിടെ മൂത്ത മോന് 10 വയസ്സായപ്പം മറ്റേ മോന് ഇളയ മോന് 5 വയസ്സായി അല്ലേ? അപ്പം പകുതി പ്രായമാണ് ഉള്ളതെന്ന് ഓർക്കുക. അപ്പം ഞാൻ കേന്ദ്രത്തിൻ്റെ ഉള്ള ഞാൻ കേന്ദ്രം എന്ന് പറയുമ്പോൾ എന്താണ്? വൃത്തകേന്ദ്രത്തിലേക്ക് വരയ്ക്കുന്ന കോണ്, അതാണ് കേന്ദ്രകോണ്. കേന്ദ്രകോണിൻ്റെ പകുതിയായിരിക്കും ഈ ചാപത്തിൽ നിന്ന് മറു ചാപത്തിലേക്ക് വരയ്ക്കുന്ന കോണ്. കണ്ടോ? ഇതെല്ലാം ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതെല്ലാം എന്തായിരിക്കും? ഒരുപോലെ ആണ്. ഞാനതൊന്നും കൂടെ വരച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ എന്താണ് വരച്ചിരിക്കുന്നത്? ഇപ്പോൾ ഇതിനൊരു പേര് കൊടുത്തു. ഈ ഞാണിന് AB എന്ന് പേര് കൊടുത്തു, അല്ലെങ്കിൽ AB എന്ന് പറയുന്ന ചാപം. ഇപ്പോൾ ഈ ഒരു ചാപത്തിൻ്റെ, ഈ ഒരു ഞാണിൻ്റെ AB എന്ന ഞാണിൻ്റെ കേന്ദ്ര കോണാണ് ഇവിടെ വരുന്നത് O എന്ന് പറയുന്നത്. ഇതാണ് എൻ്റെ കേന്ദ്രകോണ്. അപ്പോൾ ഈ കേന്ദ്രകോണിൻ്റെ പകുതിയായിരിക്കും ഈ അതിൻ്റെ ആ ഒരു ചാപത്തിൻ്റെ നേരെ മുകളിൽ മറുചാപത്തിൽ വരുന്ന കോണ്. അപ്പോൾ ഇത് 40 ആണെങ്കിൽ ഇത് 20 ആയിരിക്കും. ഇത് 60 ആണെങ്കിൽ, ഇത് 60 ആണെങ്കിൽ എന്തായിരിക്കും? മുകളിലുള്ളത് 30 ആയിരിക്കും. അപ്പം അങ്ങനെ കേന്ദ്രകോണിൻ്റെ പകുതിയായിരിക്കും. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാ കോണുകളും ഉണ്ടല്ലോ, എല്ലാ കോണുകളും, അതായത് ഇത് ഇങ്ങനെ വന്ന് ഇവിടെ വന്ന് തൊട്ടു, ഇതും എന്താണ്? കേന്ദ്രകോണിൻ്റെ പകുതിയായിരിക്കും. ഇവിടുന്ന് ഇവിടെ വന്നില്ലേ, ഇത് കണ്ടില്ലേ, ഈ ഞാണിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ഞാണിൻ്റെ ഒരറ്റത്ത് നിന്ന് തുടങ്ങി ഞാണിൻ്റെ മറ്റേ അറ്റമാണ് കൂട്ടിമുട്ടുന്നത്. കണ്ടില്ലേ? ഇത് എങ്ങനെ വന്നാലും ഇതെല്ലാം എന്താണ്? കേന്ദ്രകോണിൻ്റെ പകുതിയായിരിക്കും. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഒരു ഇതെല്ലാം ഈക്വല ആയിരിക്കുമെന്ന് നമുക്ക് വേണേൽ പറയാം. ഈ ഒരു പാട്ടും, അതായത് ഈ ഒരു കോണ്, ഈ ഒരു കോണ്, ഈ ഒരു കോണ്, ഈ ഒരു കോണ്, ഇതൊക്കെ എന്താണ്? ഈക്വൽ ആയിരിക്കും, തുല്യമായിരിക്കും. ഇവിടെ 60 തന്നിരിക്കുന്നെങ്കിൽ കേന്ദ്ര കോൺ നമുക്ക് തന്നിട്ടുണ്ട് 60 ആണെങ്കിൽ ഈ ഇതെല്ലാം എത്രയായിരിക്കും? 30 ഡിഗ്രി വീതമായിരിക്കും. അപ്പോൾ അത് ഓർത്തിരിക്കണം. അപ്പോൾ ഇതിൽ തന്നെ വേറൊരു കാര്യങ്ങൾ നമുക്ക് പറയാം. ഇവിടെ ഇതാണ് നമ്മുടെ കേന്ദ്രകോണ് എന്ന് പറയുന്നത്. ഈ ഒരു ചാപം, ഈ ഒരു ചാപത്തിൻ്റെ കേന്ദ്രകോണ്, ഈ വലിയ ചെറിയ ചാപത്തിൻ്റെ കേന്ദ്രകോണാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ആ ചെറിയ ചാപത്തിൻ്റെ കേന്ദ്രകോണാണ് ഇതെന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമുക്കറിയാം വലിയ ചാപത്തിൻ്റെ കേന്ദ്രകോണം എന്താ? ഇതായിരിക്കും. ഈ AB-യുടെ ഈ ഒരു അളവായിരിക്കും. ഇതായിരിക്കും നമ്മുടെ വലിയ ചാപം, അതിൻ്റെ കേന്ദ്രകോണാണ് ഈ ഇത് വരുന്നത്. അപ്പോൾ ചാപം എങ്ങനെ വരുന്നോ അതിന് ചുറ്റുമുള്ള അപ്പോൾ നമ്മൾ ഒരു സർക്കിൾ വരച്ചാൽ, ഒരു സർക്കിൾ വരച്ചു, അതിൻ്റെ കേന്ദ്രം ഇതാണെന്ന് ഓർക്കുക. അപ്പോൾ ഇതാണ് കേന്ദ്രകോണെങ്കിൽ ഇതായിരിക്കും ചാപം. കണ്ടോ, അത് ഒരേ ലെവലിലാണ് വരുന്നത്. ഇത് മറുചാപമാണെങ്കിൽ അതിൻ്റെ കേന്ദ്രകോൺ ഇവിടെയായിരിക്കും വരുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വരും. ഇങ്ങനെ വരുന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത് രണ്ടും വരുന്ന ആ ഒരു ദിശ മക്കളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും രണ്ടും തമ്മിലുള്ള ആ ഒരു ബന്ധം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഇതാണ് ചാപം, അതിൻ്റെ നേരെ ഇവിടെ കേന്ദ്രകോൺ. ഈ വലിയ ചാപം, വലിയ ചാപത്തിൻ്റെ ഇവിടെ മറ്റേ കേന്ദ്രകോണ്. അപ്പോൾ ഈ കേന്ദ്രകോണിൻ്റെ ഇത് നമ്മൾ പകുതി ആയിരിക്കും എന്ന് പറഞ്ഞല്ലോ. കേന്ദ്രകോൺ വരുന്ന മറ്റേ മറുചാപത്തിലെ കോൺ എന്തായിരിക്കും? പകുതിയായിരിക്കും എന്ന് പറഞ്ഞു. കേന്ദ്രകോണിൻ്റെ പകുതിയായിരിക്കും എന്ന്. അങ്ങനെയാണെങ്കിൽ ഈ വലിയ ഇതിൻ്റെ ഇപ്പം മറുചാപം ഏതാ? ഇതാണ് നമ്മുടെ ഈ ചാപത്തിൻ്റെ കേന്ദ്രകോണാണ് ഇത്. അതിൻ്റെ മറുചാപം ഏതാ? ഇതായിരിക്കും അല്ലേ. മറുചാപം എന്ന് പറയുന്നത് ഈ ചാപമായിരിക്കും. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മറുചാപം. അപ്പം മറുചാപത്തിൽ ഉണ്ടാകുന്ന കേന്ദ്രകോൺ, ഈ ചാപത്തിൽ നിന്ന് മറുചാപത്തിൽ ഇങ്ങനെ ഉണ്ടാക്കുന്ന കോണ് കണ്ടോ. അപ്പോൾ ഇവിടെ ഞാൻ വേറൊരു സർക്കിൾ വരച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ചാപം എന്ന് ഓർക്കുക. ഈ ഒരു ഞാണിൻ്റെ ഈ ചാപത്തിൻ്റെ മറുചാപം, ആ ചാപത്തിൻ്റെ കേന്ദ്രം എവിടെയാണ്? ഇവിടെയാണ് വരുന്നത്. കേന്ദ്രകോൺ എന്ന് പറയുമ്പോൾ ഈ ഇതുണ്ടല്ലേ, ഈ ചാപം, അതിൻ്റെ ചാപം ഇത്. അപ്പോൾ അതിൻ്റെ കേന്ദ്രകോണാണ് അത്. ഇനി അതെന്താണ്? മറുചാപത്തിലെ കേന്ദ്രകോണുണ്ടാകും. ഇപ്പോൾ ഈ ഒരു ആംഗിൾ ഇങ്ങനെ വരുന്നത്, ഇങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മറുചാപം എന്ന് പറയുമ്പം ഇതാണ് മറുചാപം എന്ന് പറയുന്നത്, ഇങ്ങനെ വരുന്ന ആംഗിൾ. അപ്പോൾ ഇവിടെ ഈ ആംഗിൾ ഇതിൻ്റെ പകുതിയായിരിക്കും ഈ ആംഗിൾ. അപ്പോൾ ഇത് ഒരു 240 ഡിഗ്രി ആണെങ്കിൽ 240 ഡിഗ്രി ആണെങ്കിൽ ഇത് എത്രയായിരിക്കും? 240-ൻ്റെ പകുതി 120 ആയിരിക്കും. 120 ഡിഗ്രിയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ പകുതിയായിരിക്കും ഇവിടെ വരുന്ന ഈ ഒരു കോണ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ അപ്പോൾ ഇവിടെ ഒരു ഞാണിങ്ങനെ തന്നിരിക്കുകയാണ്. ഞാണിൻ്റെ ആംഗിൾ ഇങ്ങനെ തന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ കേന്ദ്രകോണ് ഇങ്ങനെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കേ, ഈ ആംഗിൾ നമുക്ക് തന്നിട്ടുണ്ട്. ഇതാണ് ഞാണ്, ഈ വലുതാണ്, ഇതാണ് ഞാണെന്ന് പറയുന്നത്. ആ ഞാണിൻ്റെ കേന്ദ്രകോണ് ഏകദേശം ഒരു 140 ആണ്, 120 അല്ലേ? 140 ആണെങ്കിൽ ഇത് ഞാൻ ഇതായിട്ട് 140 ആണെങ്കിൽ ഇതെല്ലാം കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ 140 ആണെങ്കിൽ ഇതിൻ്റെ നേരെ പകുതിയായിരിക്കും ഇവിടെ. ഇവിടെ എത്രയായിരിക്കും? 140-ൻ്റെ പകുതി 70 ആയിരിക്കും. അപ്പോൾ ഇവിടെ കണ്ടോ, ഇത് 140 ആണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും എത്രയായിരിക്കും? ടോട്ടൽ 360 ആണ്. 360-ൽ നിന്ന് 140 കുറയ്ക്കണം, 220 കിട്ടും. അപ്പോൾ ഇവിടെ ഈ ഒരു ആംഗിൾ 220 എന്ന് കിട്ടി. ഇത് ഈ ആംഗിൾ 220 എന്ന് കിട്ടി. ഇപ്പോൾ ഈ ആംഗിളിൻ്റെ പകുതിയായിരിക്കും ഈ ആംഗിൾ വരുന്നത്. ഈ ആംഗിൾ 220 ആണെങ്കിൽ ഇത് 110 ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒരു കാര്യം നോക്കിക്കേ. ഇവിടെ ഈ രണ്ട് ആംഗിൾ തമ്മിൽ, ഈ ഒരു ആംഗിളും ഈ ഒരു ആംഗിളും, ഈ രണ്ട് ആംഗിൾ തമ്മിൽ കൂട്ടുമ്പോൾ 180 കിട്ടുന്നില്ലേ? 110ഉം 70ഉം 180 കിട്ടുന്നു. അപ്പം നമ്മൾ എങ്ങനെ നോക്കിയാലും ഇപ്പോൾ ഇവിടെ ഒരു സർക്കിളിൻ്റെ അകത്ത് ഉള്ള കോണുകൾ അകത്ത് ഇങ്ങനെ വരച്ചിരിക്കുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ഇതിനെ ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇതൊരു ഞാണാവുമല്ലോ. അപ്പം ഞാണിൻ്റെ കോണാണ്, ഒരു കോണാണ്, ഒരു കേന്ദ്രം കൊണ്ട് പകുതി ഇതും മറ്റൊരു കേന്ദ്രം കൊണ്ട് പകുതിയുമാണ് അത്. അപ്പം ഇത് തമ്മിൽ എന്താണ് ഇത് പറഞ്ഞത്? ഇത് തമ്മിൽ കൂട്ടുമ്പോൾ 180 കിട്ടും. ഇത് തമ്മിൽ കൂട്ടുമ്പോൾ 180 കിട്ടും. അപ്പോൾ ഈ ഞാനിൻ്റെ ഒരു കേന്ദ്രകോണ്, ഈ കേന്ദ്രം കൊണ്ട് പകുതി ഇവിടെയും ഇവിടത്തേൻ്റെ പകുതി ഇവിടെയും ആയിരിക്കും. ഇപ്പോൾ രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? 180 കിട്ടും. അപ്പോൾ അതേ രീതിയിൽ തന്നെ തിരിച്ചാണേലും നമുക്ക് നോക്കാം. ഒരു ഇത് ഏത് ഷേപ്പാണ്? ഒന്ന് ഇവിടെ ABCD എന്ന് കൊടുത്താൽ ഇവിടെ എത്ര ഷേപ്പുണ്ട്? 1 2 3 4 വശമുണ്ട്. എത്ര? 4 വശമുണ്ട്. 4 വശമുണ്ടെങ്കിൽ അവയ്ക്ക് പറയുന്ന പേരാണ് ചതുർഭുജം ആയിരിക്കുമല്ലോ. ചതുർഭുജമാണ് 4 വശം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ 4 വശങ്ങൾ ചതുർഭുജമായതുകൊണ്ട് ചതുർഭുജത്തിന് എല്ലാ ആംഗിളും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? 360 ഡിഗ്രി കിട്ടും. അപ്പോൾ ഇവിടെ എത്രയാണ്? 180 ആണ്. അപ്പോൾ ഉറപ്പായിട്ട് ഇവിടെ ഇവിടെയും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? 180 കിട്ടും. 150 150 എത്രയാണ്? 360 ആണല്ലോ. അപ്പോൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്? ഈ ഒരു ചതുർഭുജം എതിർകോണുകൾ 180 ആണെങ്കിൽ ആ ചതുർഭുജത്തിന് പറയുന്ന പേരാണ് ചക്രീയ ചതുർഭുജം. ചക്രീയ ചതുർഭുജം. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് മനസ്സിലായി? ഒരു വൃത്തത്തിനകത്ത് 4 പോയിന്റും വൃത്തത്തിനകത്താണെങ്കിൽ ആ കിട്ടുന്ന അവിടെ കിട്ടുന്ന ആ ഒരു ചതുരം, ആ ഒരു ചതുരമല്ല ചതുർഭുജം, അത് എന്തായിരിക്കും? ചക്രീയ ചതുർഭുജമായിരിക്കും. അതിൻ്റെ എതിർവശങ്ങൾ കൂട്ടുമ്പോൾ 180 ഡിഗ്രി കിട്ടും. അതിപ്പോൾ എങ്ങനെയായാലും ഇതിങ്ങനെ വരയ്ക്കാം, ഇങ്ങനെ വരയ്ക്കാം, എങ്ങനെ വരച്ചാലും ഇപ്പോൾ ഇത് എന്താണ്? ഒരു ചക്രീയ ചതുർഭുജമാണ്. അതിൻ്റെ എതിർകോണുകൾ 180 ഡിഗ്രി ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ ചതുരമാണേലും സമചതുരം എന്താണ്? സമചതുരം എന്ന് പറയുമ്പോൾ എന്താ? ഇങ്ങനെ ഒരു സമചതുരം വന്നേക്കുന്നു. ഇവിടെ ഇവിടെയും 90 90 90 90. അപ്പോൾ ഇതിന് ചുറ്റും ഒരു വൃത്തം വരയ്ക്കാൻ പറ്റൂലേ? പറ്റും. കാരണം എന്താണ്? ഇതിൻ്റെ എതിർകോണുകൾ 180 ആയതുകൊണ്ട് അങ്ങനെ കിട്ടുന്ന എല്ലാ ചതുർഭുജത്തിൻ്റെയും ചുറ്റും എന്ത് ചെയ്യാൻ പറ്റും? ഒരു വൃത്തം വരയ്ക്കാൻ പറ്റും. അതിന് പറയുന്ന പരിവൃത്തം വരയ്ക്കാൻ പറ്റും. പരിവൃത്തം, പുറത്ത് വരയ്ക്കുന്ന വൃത്തമാണ് പരിവൃത്തം, അകത്ത് വരയ്ക്കുന്ന വൃത്തമാണ് അന്തർവൃത്തം. അപ്പം ഇപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ നമ്മൾ പരിവൃത്തമാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു അർദ്ധവൃത്തം വരച്ചിരിക്കുന്നുണ്ട്. അർദ്ധവൃത്തമാണല്ലേ? ഇത് വൃത്തത്തിൻ്റെ സെൻറ്ററാണ്. സെൻറ്ററിൽ കൂടെ പാസ് ചെയ്ത് പോയി അർദ്ധവൃത്തമാണ്. അപ്പോൾ ആ ഈ അർദ്ധവൃത്തത്തിൻ്റെ ഈ ഒരു കോണിൻ്റെ കേന്ദ്രകോൺ എത്രയായിരിക്കും? ഇതിൻ്റെ കേന്ദ്രകോണാണ് ഇത് അല്ലേ? ഇതിൻ്റെ കേന്ദ്രകോണാണ് ഇത്. ഇപ്പോൾ രണ്ടും എത്രയാണ്? രണ്ടും 180 ഡിഗ്രിയാണ് വരുന്നത്. അപ്പം 180 ഡിഗ്രി ആണെങ്കിൽ ഈ അർദ്ധവൃത്തത്തിലെ ഈ ഒരു കോൺ എത്രയായിരിക്കും? ഈ ഒരു കോണ് 90 ഡിഗ്രി ആയിരിക്കും അല്ലേ? ഇപ്പം നമുക്ക് മനസ്സിലാക്കാം, ഒരു അർദ്ധവൃത്തത്തിലെ കോണ് എന്ന് പറയുമ്പോൾ എന്താണ്? മട്ടക്കോണാണ്. 90 ഡിഗ്രിക്ക് പറയുന്ന കോണുകൾ എന്താ? മട്ടക്കോണായിരിക്കും. അവിടെ അർദ്ധവൃത്തമുണ്ടോ, അവിടെ ഒരു വ്യാസമുണ്ടോ, വ്യാസത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ത്രികോണം വന്നിട്ടുണ്ടെങ്കിൽ അതെന്തായിരിക്കും? മട്ടത്രികോണമായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്കെന്ത് പറയാം? ഒരു വൃത്തത്തിലെ വ്യാസത്തിൻ്റെ രണ്ട് അറ്റങ്ങൾ വൃത്തത്തിൻ്റെ മറ്റൊരു ബിന്ദുവുമായി കൂട്ടി മുട്ടിച്ചാൽ കിട്ടുന്നത് അവിടെ ഒരു മട്ടത്രികോണം, മട്ടക്കോണായിരിക്കും. അതിപ്പം വൃത്തത്തിലെ എവിടെയാണേലും ഇതും എന്താണ്? ഇതും ഒരു അർദ്ധവൃത്തമാണല്ലേ? ഇതും എന്താണ്? മട്ടക്കോണായിരിക്കും. അതായിരിക്കും കിട്ടുന്നത്. ഇനി ഇവിടെ തന്നെ ഒരു കാര്യം കൂടെ മിസ് പറയാം. ഇപ്പോൾ ഇവിടെ 90 ഡിഗ്രി ആണെങ്കിൽ അത് വൃത്തത്തിലാണെന്ന് മനസ്സിലായല്ലോ. വ്യാസമാണ്, വ്യാസത്തിൻ്റെ ഒരു കോണ് 90 ഡിഗ്രിയാണ്. ഇവിടുന്ന് ഞാനിങ്ങനെ നീട്ടി ഒരു കോൺ വരച്ചു, നീട്ടി ഇങ്ങനെ വരച്ചു. അപ്പോൾ ഇത് എത്രയായിരിക്കും? എന്താണേലും അത് 90-ൽ കുറവായിരിക്കും എന്ന് മനസ്സിലാവുമല്ലോ. ഇതിങ്ങനെ നീണ്ടു പോവുകയാണ്. നീണ്ടു പോകുമ്പോൾ എന്താണ്? ഇതെല്ലാം എന്താണ്? 90-ൽ കുറവായിരിക്കും. അപ്പോൾ എന്ത് നമുക്ക് പറയാം? ഇവിടെ വൃത്തത്തിലെ ഒരു വ്യാസത്തിൻ്റെ അറ്റങ്ങൾ വൃത്തത്തിൻ്റെ പുറത്തുള്ള ഒരു ബിന്ദുവുമായി യോജിപ്പിച്ചാൽ കിട്ടുന്ന കോൺ മട്ടത്തേക്കാൾ കുറവാണ്. മട്ടത്തെ കോണിനെക്കാട്ടിലും കുറവായിരിക്കും. അപ്പം അകത്താണെങ്കിലോ, ഇവിടെ ഇങ്ങനെ വരച്ചാലോ, ഇതെന്താണ്? മട്ടത്രികോണത്തെക്കാട്ടിലും കൂടുതലായിരിക്കും അല്ലേ? അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് പഠിക്കേണ്ട മറ്റ് രണ്ട് കാര്യമാണ് ഇത്. മറ്റു കാര്യമാണിത്. 90 ഡിഗ്രിയിൽ കുറവാണെങ്കിൽ വൃത്തത്തിന് പുറത്തായിരിക്കും. ഒരു വ്യാസത്തിൽ നിന്ന് വ്യാസത്തിൻ്റെ രണ്ടറ്റങ്ങൾ തമ്മിൽ യോജിപ്പിച്ച കോണ്, വൃത്തത്തിൻ്റെ പുറത്താണെങ്കിൽ, വൃത്തത്തിൻ്റെ ഇതാണ് വൃത്തം അല്ലേ, വൃത്തത്തിൻ്റെ പുറത്താണെങ്കിൽ അതെന്താണ്? മട്ടത്രികോണത്തെക്കാട്ടിലും ചെറുതാണ്, 90-ൽ കുറവാണ്. അപ്പോൾ നമ്മളോട് അങ്ങനെ തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് കേട്ടോ. 90 ഡിഗ്രി ആണെങ്കിൽ വൃത്തത്തിലും 90-ൽ കുറവാണെങ്കിൽ വൃത്തത്തിൻ്റെ പുറത്തും 90 കൂടുതലാണെങ്കിൽ വൃത്തത്തിനകത്തും ആയിരിക്കും. ഇപ്പം ഈ ഒരു നോട്ട് മക്കൾ നന്നായിട്ട് നോക്കുക, ഈ വീഡിയോ നന്നായിട്ട് കാണുക. അപ്പം മക്കൾക്ക് നന്നായിട്ട് ക്ലിയറായിട്ട്. ഓക്കെ, മിസ് ഇപ്പം പഠിപ്പിച്ച കാര്യങ്ങളാണ് ഇവിടെ നോട്ടായിട്ട് വരുന്നത്. വൃത്തത്തിലെ ഒരു വ്യാസത്തിൻ്റെ അറ്റങ്ങൾ വൃത്തത്തിലെ മറ്റേത് ബിന്ദുവുമായി യോജിപ്പിച്ചാലും കിട്ടുന്നത് മട്ടക്കോണാണ്. പിന്നെ വൃത്തത്തിലെ ഒരു വ്യാസത്തിൻ്റെ അറ്റങ്ങൾ വൃത്തത്തിനകത്തുള്ള ബിന്ദുവുമായി യോജിപ്പിച്ചാൽ കിട്ടുന്നത് എന്താണെന്നാണ് പറഞ്ഞത്? അതൊരു 90 ഡിഗ്രിയേക്കാൾ കൂടുതലായിരിക്കും. നമുക്കിത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ? 90 ഡിഗ്രി എന്ന് പറയുന്നത് എന്താണ്? ഒരു എൽ ഷേപ്പാണ്. 90 ഡിഗ്രി എന്ന് പറയുമ്പോൾ എന്താണ്? എൽ ഷേപ്പിൽ വരുന്ന ആംഗിളാണ് 90 ഡിഗ്രി എന്ന് പറയുന്നത് അല്ലേ? ഇവിടുത്തെ ആംഗിൾ എത്രയായിരിക്കും? 90 ഡിഗ്രിയാണ്. അതൊരു സ്ക്വയർ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ 90 ഡിഗ്രിയേക്കാൾ കുറവാണെങ്കിൽ നമുക്കർത്ഥം എന്താ? ഇങ്ങനെയല്ലേ വരുന്നത്? ഇതാണ് 90. അപ്പോൾ ഇതിനെക്കാട്ടും കുറവാണ് ഇത്. ഈ 90 ഡിഗ്രിയെക്കാട്ടിലും കൂടുതലാന്ന് പറയുമ്പോഴോ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് എന്തായി? ഇങ്ങനെ വരും, ഇവിടുന്ന് ഇത്രയും വരും. അപ്പോൾ ഇതാണ് നമ്മുടെ 90 ഡിഗ്രി. 90 ഡിഗ്രി കുറവാണ് ഇത്, ഈ ചെറുത് 90 ഡിഗ്രി കൂടുതലാണ് ഈ വലുത് എന്ന് പറയുന്നത് 90 ഡിഗ്രിയേക്കാൾ കൂടുതലായിരിക്കും. പിന്നെ വൃത്തത്തിൽ ഏത് ചാപവും കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോണിൻ്റെ പകുതിയാണ് മറുചാപത്തിലുണ്ടാക്കുന്ന കോണ്. പിന്നെ വൃത്തത്തിലെ ഒരു ചാപം മറുചാപത്തിലെ ഏത് ജോഡിയുമായിട്ടും, അതായത് അനുപൂരകമായിരിക്കുന്നു. അനുപൂരകം എന്ന് പറഞ്ഞാൽ അത് രണ്ടും കൂട്ടുമ്പോൾ 180 ആയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ നമ്മൾ പഠിച്ച ഈ ഒരു കോണും ഈ ഒരു കോണും, അതായത് ഒരു സർക്കിൾ വരച്ചാൽ ആ സർക്കിളിനകത്തൊരു ചതുർഭുജം വരച്ചാൽ ചതുർഭുജത്തിൻ്റെ എതിർ കോണുകൾ അനുപൂരകമായിരിക്കുന്നു. എതിർ കോണുകൾ തമ്മിൽ കൂട്ടുമ്പോൾ 180 ഡിഗ്രി കിട്ടുന്നു. ഓക്കെ, അതാണ് പറഞ്ഞത്. അതിന് പറയുന്ന പേരാണ് ചക്രീയ ചതുർഭുജം. എന്താണ്? അനുപൂരകമാണെങ്കിൽ ഒരു ചതുർഭുജത്തിൻ്റെ എതിർകോണുകൾ അനുപൂരകമാണെങ്കിൽ അവയ്ക്ക് പറയുന്ന പേരാണ് ചക്രീയ ചതുർഭുജം. നമ്മുടെ എന്താണ് ഒരു സാമാന്തരികം എടുത്താൽ അതൊരു ചക്രീയ ചതുർഭുജമാണോ? ഒരിക്കലുമല്ല അല്ലേ? കാരണം സാമാന്തരികം എങ്ങനെയാണ്? ഇങ്ങനെയാണ് ഇരിക്കുന്നത്. സാമാന്തരികത്തിൻ്റെ ഈ കോണും ഈ കോണും ഈ കോണും കൂടെ കൂട്ടുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? അത് അതായത് ഒരു സാമാന്തരികത്തിന് ഈ കോണുകൾ എതിർ കോണുകൾ എന്താണ്? തുല്യമാണ്. ഈ കോണും ഈ എതിർ കോണുകൾ തുല്യമാണ്. ഇപ്പോൾ എതിർ കോണുകൾ തുല്യമാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇതെന്താണ്? തമ്മിൽ കൂട്ടുമ്പോൾ 180 കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. അപ്പോൾ സാമാന്തരികം ഒരു ചക്രീയ ചതുർഭുജം അല്ല. പക്ഷേ സമചതുരവും ചതുരവും എല്ലാം എന്താണ്? ചക്രീയ ചതുർഭുജമായിരിക്കും. ഇനി മിസ് അടുത്തൊരു കാര്യം പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരു ഇത് കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, ചക്രീയ ചതുർഭുജമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ചതുർഭുജം, ഒരു അപ്പോൾ ഇവിടെ നോക്കിക്കേ, ഇവിടെ എന്താണ്? അതായത് ഒരു വൃത്തം, വൃത്തത്തിനകത്തൊരു ചതുരം വന്നിരിക്കുന്നു അല്ലേ? ചതുരത്തിൻ്റെ ഇതെന്താണ്? എതിർ കോണുകൾ കൂട്ടുമ്പോൾ എത്ര കിട്ടി? ഇതിപ്പോൾ A B C D, angle എയും ബിയും കൂടെ കൂട്ടുമ്പോൾ, ആംഗിൾ എയും സിയും കൂടെ കൂട്ടുമ്പോൾ 90 ഡിഗ്രിയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതെത്രയാണ്? 90 90 180 കിട്ടുന്നു. ഇപ്പോൾ 180 കിട്ടുമ്പോൾ എന്താണ്? ഇതൊരു ചക്രീയ ചതുർഭുജമാണ്. അപ്പോൾ എതിർകോണുകൾ തമ്മിൽ കൂട്ടുമ്പോൾ 180 കിട്ടിയാൽ, ഒരു ചതുരത്തിൻ്റെ എതിർകോണുകൾ തമ്മിൽ 180 കിട്ടിയാൽ എന്താണ്? അത് വൃത്തത്തിലായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ഇങ്ങനെ വന്നു. അപ്പോൾ ഇതിൻ്റെ എതിർമൂലം ആംഗിൾ സിയും ആംഗിൾ ഡിയും കൂടെ കൂട്ടിയപ്പോൾ 180-നെക്കാട്ടിലും കൂടുതലാണ്. അപ്പോൾ ആംഗിൾ ഡി ആണ് ഇത് കേട്ടോ, ഡി ആണ്. അപ്പോൾ ആംഗിൾ ഡിയും അതുപോലെ തന്നെ ആംഗിൾ ബിയും കൂടെ തമ്മിൽ കൂട്ടിയപ്പോൾ എത്ര കിട്ടി? 180-നെക്കാട്ടിലും കൂടുതലാണ് കിട്ടിയത്. 180-നെക്കാട്ടിലും കൂടുതലാണെങ്കിൽ ഇതെവിടെയായിരിക്കും? ഈ വൃത്തത്തിൻ്റെ അകത്തല്ലേ? അപ്പോൾ ഈ രണ്ട് ആംഗിൾ തമ്മിൽ കൂട്ടുമ്പോൾ, എതിർ ആംഗിളുകൾ തമ്മിൽ കൂട്ടുമ്പോൾ 180-നെക്കാട്ടിലും കൂടുതലാണെങ്കിൽ വൃത്തത്തിന് അകത്ത് ആയിരിക്കും. ഇനി ആംഗിൾ തമ്മിൽ കൂട്ടുമ്പോൾ 180-നെക്കാട്ടിലും കുറവാണെങ്കിലോ? ഇവിടെ കണ്ടില്ലേ, ഈ രണ്ട് ആംഗിൾസ് ഒന്നും ഒരു മാറ്റവും ഇല്ല. ഇപ്പം ഇവിടെ ഇത് ചെറുതായിട്ട് മാറുന്നുണ്ട്. ഈ ആംഗിൾ എന്ത് ചെയ്യുന്നു? ഈ ആംഗിൾ മാറുന്നേ ഇല്ല. ഇപ്പം എന്ത് ചെയ്യുന്നു? ഈ ആംഗിൾ ഈ ആംഗിളും കൂടെ കൂട്ടുമ്പോൾ 180-നെക്കാട്ടിലും കൂടുതലാണ്, അല്ല കുറവാണ്. നേരത്തെ ആയിരുന്നു കൂടുതലാണെങ്കിൽ വൃത്തത്തിനകത്ത്, കുറവാണെങ്കിൽ എന്താണ്? എവിടെയായിരിക്കും? വൃത്തത്തിൻ്റെ പുറത്ത് ആയിരിക്കും. 180-നെക്കാട്ടിലും 180 കൂടുതൽ. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ ഏകദേശം ഒരു ഇത് 60 ആണെങ്കിൽ ഇത് 30 ആയപ്പോൾ 90 ആവുന്നേ ഉള്ളെങ്കിൽ എന്താണ്? അത് വൃത്തത്തിൻ്റെ പുറത്തായിരിക്കും. അപ്പോൾ ആംഗിൾസ് തമ്മിൽ കൂട്ടുമ്പോൾ, എതിർ ആംഗിളുകൾ, ഒരു ചതുർഭുജത്തിൻ്റെ എതിർ കോണുകൾ തമ്മിൽ കൂട്ടുമ്പോൾ 180-നെക്കാട്ടിലും കൂടുതലാണെങ്കിൽ വൃത്തത്തിനകത്ത്, 180 കിട്ടുന്നതെങ്കിൽ വൃത്തത്തിൽ, 180-നെക്കാട്ടിലും കുറവാണ് കിട്ടുന്നതെങ്കിൽ എന്താണ്? വൃത്തത്തിൻ്റെ പുറത്ത്. അപ്പോൾ ഇവിടെ എന്താണ്? ആംഗിൾ ഡിയും ആംഗിൾ ബിയും കൂടെ 180-നെക്കാട്ടിലും കുറവായതുകൊണ്ട് അതിൻ്റെ ഒരു മൂലം എന്തായിരിക്കും? വൃത്തത്തിൻ്റെ പുറത്തായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ ക്വസ്റ്റ്യൻ തരും, ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതിപ്പോൾ വൃത്തമൊന്നും തരില്ല, ഇങ്ങനൊരു ചതുർഭുജം തരും. ചതുർഭുജം തന്നിട്ട് നമുക്കതിൻ്റെ ആംഗിൾസും തരും. ഇപ്പോൾ ഇവിടെ ഓരോ ആംഗിൾ തരും. ഇപ്പോൾ ചിലപ്പോൾ ഈ രണ്ട് ആംഗിളായിരിക്കും തരുന്നത്. ഇത് തമ്മിൽ ഇത് 60ഉം ഇത് 70ഉം ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വൃത്തത്തിൻ്റെ മൂലകൾ തമ്മിൽ കൂട്ടി ഒരു ചതുർഭുജം വരയ്ക്കാൻ ഒരു വൃത്തം വരയ്ക്കാൻ പറ്റുമോ? അതായത് ഈ ചതുർഭുജത്തിനൊരു പരിവൃത്തം വരയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ എന്താണ് പറയേണ്ടത്?
എതിർമൂലകൾ തമ്മിൽ കൂട്ടുമ്പോൾ 180-നെക്കാട്ടും, അല്ലെങ്കിൽ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ആ ഒരു മൂല വൃത്തത്തിനകത്താണോ പുറത്താണോ അതോ വൃത്തത്തിലാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ആ രീതിയിലൊക്കെ വരും. അപ്പോൾ 60ഉം 70ഉം കൂടെ തമ്മിൽ കൂട്ടുമ്പോൾ എത്ര കിട്ടും? 130 കിട്ടുന്നത്. അപ്പോൾ 130 എന്ന് പറയുന്നത് എത്രയാണ്? 180-നെക്കാട്ടിലും കുറവാണ്. അപ്പോൾ എത്രയായിരിക്കും? കുറവാണെങ്കിൽ വൃത്തത്തിന് പുറത്തായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ വരച്ചാൽ, വൃത്തം വരച്ചാൽ അത് ആ ഒരു വശം മാത്രം എവിടെയായിരിക്കും? വെളിയിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കും. ഇവിടെ നോക്കിക്കേ, ഇവിടെ എന്താണ് എ ബി, ഇവിടെ സി ഡി കണ്ടോ? ഇവിടെ എയും ബിയും സിയും ഡിയും. അവിടെ ഡി എന്ന് പറയുന്നത് എ ബി എ ഡിയും ബി ഈ ഒരു ആംഗിൾ എന്താണ്, ഈ ഒരു ആംഗിൾ ഈ ആംഗിളുമാണ് നോക്കുന്നത്. അപ്പോൾ ഇത് 180-നെക്കാട്ടിലും കൂടുതലാണ്. കൂടുതലാണെങ്കിൽ വൃത്തത്തിനകത്ത്, 180-നെക്കാട്ടിലും 150 ആണെങ്കിൽ വൃത്തത്തിൽ കണ്ടോ, രണ്ട് ആംഗിളും കൂടെ കൂട്ടുമ്പോൾ 150 ആണെങ്കിൽ വൃത്തത്തിൽ, 150-നെക്കാട്ടിലും കുറവാണെങ്കിൽ എത്ര? വൃത്തത്തിന് പുറത്തേക്ക് പോകുന്നതായിരിക്കും. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം മിസ് ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കാം. ഓക്കെ.